ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഐലൻഡ് പാർക്കിലേക്കാട്ടോ. ഈ Island Park നമ്മുടെ വീട്ടിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഐലൻഡ് ഫാമിൻ്റെ ഐലൻഡ് ഫാമിൻ്റെ കവാടത്തിലെത്തിയിരിക്കുന്നു. ഈ കാണുന്നതാണ് അതിൻ്റെ പാർക്കിംഗ് ഏരിയ. ഇന്ന് വളരെ തിരക്ക് കുറവാണ് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പം അമ്മൂസിനെയും കൊണ്ട് വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ചെറിയൊരു ഔട്ടിങ് പ്ലാൻ ചെയ്തത്. അപ്പോൾ എൻട്രി പാസ് ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക്. അപ്പോൾ നാലാൾക്കുള്ള എൻട്രി പാസ് എടുത്തു. അപ്പോൾ വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പം നല്ല ലൈറ്റൊക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു നൈ സന്ധ്യയ്ക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ അധികം ആൾക്കാരില്ലായിരുന്നു, എല്ലാവരും വന്നു പോയി എന്നാണ് പറഞ്ഞത്. അപ്പം അമ്മൂസിന് കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മൂസിന് ഈ വാട്ട പിന്നെ എന്താ പറയുക, ബലൂണിൽ നിറച്ച് എയർ നിറച്ച് അതിൽ കളിക്കണം എന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മൂസ് ഓടി. അപ്പോൾ ഉണ്ട് അതൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ കടത്തി വിട്ടേക്കണതാ, കാറ്റൊക്കെ ഒഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് അമ്മൂസിന് കളിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അമ്മൂസ് ഇതാ ഒരു ചെറിയൊരു പ്ലേ ഏരിയ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ പിന്നെ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഉള്ളതെന്ന് വെച്ചാൽ horse riding, camel riding, jeep, പിന്നെ ബോട്ടിങ്, അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കയറണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അതിനുള്ള പേയ്മെൻറ്റിൻ്റെ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. എൻട്രീൻ്റെ ടൈമിലൊരു പിന്നെ പേയ്മെൻറ്റിൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നല്ലോ, പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ കയറണമെങ്കിൽ ഓരോന്നിനും പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് എൻട്രി പാസ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ വന്ന് കളിക്കാനും കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ഫാമിലിയായിട്ട് വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഈ ഒരു സ്പോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈങ്ങാപ്പുഴ ടൗൺ കഴിഞ്ഞ് വെസ്റ്റ് കൈതപ്പൊയിൽ എത്തുന്നതിന് മുൻപേ ആണ് ഈ ഒരു സ്പോട്ടെന്ന് പറയുന്നത്. അപ്പോൾ വരാത്തവരെന്തായാലും ഉണ്ടെങ്കിൽ എന്തായാലും വരണം. കുട്ടികൾക്കും എല്ലാവർക്കും ഒരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്. അപ്പോൾ ഔട്ടിങ്ങൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അപ്പം അമ്മൂസ് വലിയവർക്ക് പറ്റിയൊരു ഊഞ്ഞാലാണ്. അമ്മൂസ് ഒറ്റയ്ക്ക് തന്നെ ആടാൻ പറ്റുന്നില്ല അമ്മൂസിന്. അപ്പോൾ അതാ ഇസക്കുട്ടി അമ്മൂസിനെയും കൂടി ചെറിയൊരു പിന്നെ ഒരു കറങ്ങുന്ന സാധനത്തിൽ കയറ്റി. ഇസക്കുട്ടി ആദ്യമായിട്ടാണ് ഇതിലൊക്കെ കയറുന്നത്. ഇസക്കുട്ടിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പേടിച്ചിട്ടാണ് ഇരിക്കണത്. എനിക്ക് പേടിയായിരുന്നു, വീഴുമോ ഇല്ലയോ എന്നൊക്കെ വലിയ പേടിയായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് അവൾ ഇരുത്തുന്നതൊക്കെ. അപ്പം അമ്മൂസ് കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമായിരുന്നു എനിക്ക്. പിന്നെ അധികം സ്പീഡിലാക്കി കൊടുത്തില്ല. പിന്നെ വേറെ കുട്ടികളും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്കൊരു ധൈര്യമാണല്ലോ. അപ്പം ഞാനും പിന്നെ അമ്മയും കൂടി മക്കളെ ചെറിയ രീതിയിലൊന്ന് ആട്ടിക്കൊടുത്തു, കറക്കിക്കൊടുത്തു. അപ്പോൾ അവർക്ക് അവർ രണ്ടുപേരും ഹാപ്പിയായി. ഇസക്കുട്ടിക്ക് അവിടെ നിന്ന് വരാനൊന്നും തീരെ ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ അനിയത്തീൻ്റെ കറക്കം കഴിഞ്ഞിട്ട് ഇതാ ചേച്ചി കയറി കുറച്ച് നേരം അതിൻ്റെ അകത്തിരുന്ന് അർമാദിച്ചു. അപ്പോൾ അവൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. കുഞ്ഞു കുട്ടിയാണെന്ന് വിചാരം, പിന്നെയും വീണ്ടും വീണ്ടും ഇരുന്ന് കളിക്കുക അതിൻ്റെ അകത്തിരുന്നിട്ട്. പിന്നെ ഈ കാണുന്നത് നമുക്ക് കുറേ സിറ്റിംഗ് ഏരിയ ഉണ്ട്. ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഏരിയ ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല ഗ്രീനറി ഒക്കെയാണ് കേട്ടോ ഗൈസ്. നല്ല ബാമ്പു ഒക്കെ കൊണ്ട് നല്ല ഗ്രീനറിയും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല റിലാക്സ്മെൻറ്റ് കിട്ടും. പിന്നെ ഒരു ചെറിയൊരു കഫേ ഉണ്ട് അവിടെ. പിന്നെ ഹെലികോപ്റ്റർ സ്റ്റാച്ചു, അതൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ടീ സ്നാക്സ് ഒക്കെ വേണ്ടവർക്ക് അവിടെ വന്ന് ചെയ്താൽ അവർ വന്ന് കൊണ്ടുതരും.
ഓർഡർ
പിന്നെ വലിയവർക്കും ചെറിയവർക്കൊക്കെ പറ്റിയ ഊഞ്ഞാലൊക്കെ അവരവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. വലിയ ആൾക്കാർക്കും കയറാം, ചെറിയ കുട്ടികൾക്കൊക്കെ കയറാം. അപ്പോൾ രണ്ടിനും പറ്റും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ റൂംസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ആദ്യം വന്നപ്പോൾ റൂംസ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഗസ്റ്റ് റൂംസ്, ഹോട്ടൽ റൂംസ്, അങ്ങനത്തെ പോലത്തെ റൂംസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നേച്ചർ ബ്യൂട്ടിയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ റൂംസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് തന്നെ ഫിഷിങ് ചെയ്തിട്ട് നമുക്ക് മീനൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടുന്ന് തന്നെ വറുത്ത് തരും. ഏത് മീനാണെന്ന് വെച്ചാൽ ഇവിടുന്ന് തന്നെ വറുത്ത് തരും. അങ്ങനെയൊക്കെ നമുക്ക് അവിടെ ഗസ്റ്റിന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റൊക്കെ കൊടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ അതാ അവിടെ ഒരു ടൈറ്റാനിക് കപ്പൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മൂസിന് അതിൽ കയറണം എന്ന് ഒരേ ഒരു നിർബന്ധം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ കയറിക്കോളാൻ പറഞ്ഞു. ജസ്റ്റ് ഒരു ചെറിയൊരു കപ്പലിൻ്റെ ഒരു ഷേപ്പിൽ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ടൈറ്റാനിക്കിൻ്റെ രൂപത്തിൽ. അപ്പോൾ അതിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും ഗൈസ് നമുക്ക്. നല്ല രസമാണ്. അത് നേരെ ഐലൻഡിലേക്കാണ് അത് തിരിച്ചിങ്ങനെ പണി തീർത്ത് വെച്ചേക്കണത്. അപ്പം നല്ല രസമാണ് ഗൈസ്, അത് കാണാൻ വേണ്ടി നല്ല രസമാണ്. നൈറ്റിലും നല്ല രസമാണ്, ഡേ ടൈമിലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ഐലൻഡ് പോലെ തന്നെയാണ്. ഉള്ളി നടുക്ക് നമുക്ക് പോകാനുള്ളൊരു വേറെ സ്പേസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അതിൽ കൂടെ നടന്നു വന്നപ്പോൾ കുറേ സ്വാൻസ് പിന്നെ താറാവ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അത് കൂട്ടി കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒച്ചപ്പാടെടുക്കുന്നുണ്ട്. പിന്നെ അതാ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ പകൽ സമയത്താട്ടോ അവർ ഇറക്കുക. അപ്പോൾ അതിലൊക്കെ നമുക്ക് റൈഡൊക്കെ ചെയ്യാൻ പറ്റും. അതിനും പേയ്മെൻറ്റൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതിലെ കൂടെ ഞങ്ങൾ നടന്നപ്പോൾ ദാ പിന്നെ പെഡൽ ബോട്ടും പിന്നെ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. കുട്ടികൾക്കുള്ള സ്വിങ്സും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നെ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഇല്ല. അതൊക്കെ ഈ പറയുന്ന എൻട്രി പാസിൻ്റെ കൂടെ അലൗഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ. അപ്പോൾ അമ്മൂസിന് സ്വിങ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഈ സ്ലൈഡ്, സ്വിങ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാർക്കിൽ കൊണ്ടുപോവുക കൊണ്ടുപോകുന്നുള്ള എപ്പോഴും ചോദിക്കലാണ്. അപ്പോൾ അമ്മൂസിൻ്റെ അർമാദിക്കൽ അങ്ങോട്ട് കയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നു, കട്ട വെയിറ്റിംഗ് ചെയ്തിരുന്നു ഗൈസ്. അപ്പോൾ പിന്നെ നമുക്കിവിടെ നല്ല ഫിഷിംഗ് ഒക്കെ ഉണ്ട്. ഫിഷിങ് ഫിഷിംഗ് അല്ല, നല്ല ഓർണമെൻ്റൽ ഫിഷൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഒരു കുളത്തിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ അതൊന്നും അതൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ സ്ലൈഡിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു ഇത് കണ്ടില്ലേ, ഒരു ഷെഡ് പോലെ, അവിടെയായിരുന്നു ഒരു കുളം പോലെ ഉണ്ടായിരുന്നത്. ഇപ്പം അത് എനിക്ക് തോന്നുന്നു അത് നോക്കാണ്ട് ഇരിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ക്ലോസ് ചെയ് ക്ലോസ് ആയി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയാട്ടോ അത്. കൈ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ അടുത്തോട്ടൊക്കെ വരുമായിരുന്നു, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തൊട്ട് നടുക്കുള്ള ഐലൻഡ്, അതിലേക്ക് ഞങ്ങൾ രാത്രിയായതുകൊണ്ട് അത്രയുള്ള വ്യൂ ഒക്കെ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാണുന്നില്ലേ നടുക്ക് കൂടെ പിന്നെ ആ വെള്ളമാണ് നമ്മൾ കാണുന്നത്. തൊട്ട് നടുക്കിലെ ഉള്ള ഐലൻഡിലേക്കുള്ള ആ ഗ്രൗണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യമൊക്കെ ഞങ്ങളിവിടെ വരുമ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ഫുൾ ഓഫ് ഗ്രീനറി ആയിരുന്നു. അപ്പോൾ നല്ല പച്ചപ്പായിരുന്നു, നല്ല ഗ്രീൻ ഗ്രാസും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഗ്രാസ് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അത് മൊത്തം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അവിടെ നടത്താം കേട്ടോ ഗൈസ്. പകൽ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്താം.
പിന്നെ അവിടെ വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിനൊക്കെ എക്സ്ട്രാ ക്യാഷ് തന്നെയാണ്, അമ്പത് രൂപയാണ് അവിടെ കയറുന്നതിന്. പിന്നെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഡൾട്ട്സിനും ചിൽഡ്രൻസിനും വേറെ വേറെയാണ്. ആദ്യമൊക്കെ നൂറ് അമ്പത് രൂപ ഉണ്ടായിരുന്നു, ഇപ്പോൾ നൂറ്റമ്പത് രൂപയൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ പ്രൈസിൻ്റെ ലിസ്റ്റ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ.
പിന്നെ അമ്മൂട്ടി പറയുന്ന പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.